Bigg Boss season seven Malayalam live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് സെപ്റ്റംബർ ഇരുപത്തി ആറ്. ദേ ഇപ്പോൾ ലൈവിൽ നടന്ന കാര്യമാണ് പറയണേ. ഷാനവാസ് നമ്മുടെ അനീഷിനെ ഇരുത്തി ഉപദേശിക്കുകയാണ് കേട്ടോ. അനീഷ് എന്ന് പറഞ്ഞൊരു വ്യക്തി ബിഗ് ബോസ് വീട്ടിൽ ആരെയെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആരെയെങ്കിലും ലിസൺ ചെയ്യുന്നുണ്ടെങ്കിൽ അത് എപ്പോഴും ഷാനവാസിനെ മാത്രമാണ്. പലപ്പോഴും തുടക്കം മുതലുള്ള എപ്പിസോഡ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവും. ഈ കുറച്ച് കാലമായിട്ടുള്ളൂ, കുറച്ച് എപ്പിസോഡ്സ് ആയിട്ടുള്ളൂ ഇവർ രണ്ടുപേരും നല്ല ഫ്രണ്ട്സായിട്ട്. പക്ഷേ എന്നാൽ പോലും അതിന് മുന്നത്തെ എപ്പിസോഡ് മുതൽ ഇവർ രണ്ടുപേരും അനീഷ് ആരെങ്കിലും ലിസൺ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഷാനവാസിനെ മാത്രമാണ് കേട്ടോ. അത് നമുക്ക് എന്തോ അനീഷിന് ഷാനവാസിന് ഭയങ്കര കാര്യമാണ്. അത് അനീഷ് എന്നെ സംബന്ധിച്ചിട്ടുള്ള കാര്യമാണ്. ഇനി ഷാനവാസ് ഷാനവാസ് എപ്പോഴും അനീഷിൻ്റെ കൂടെ തന്നെ നിൽക്കാനായിട്ട് തോന്നാറുള്ളൂ. പല കാര്യങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാറുണ്ട്. പക്ഷെ എന്നാലും at the end of the day അനീഷിൻ്റെ കൂടെ തന്നെയാണ് ഷാനവാസ് എപ്പോഴും വരാറുള്ളത്. അനീഷ് ചെയ്യുന്ന പല കാര്യങ്ങളും ഷാനവാസ് സപ്പോർട്ട് ചെയ്യാറുണ്ട്. പക്ഷേ ഇന്ന് ഈ ഊണുമേശയുടെ രണ്ട് സൈഡിൽ നിന്നിട്ട് ഷാനവാസ് അനീഷിനെ ഉപദേശിക്കുന്ന ഇതാണ് നമ്മളിപ്പോൾ കാണുന്നത് കേട്ടോ ലൈവിൽ. എന്താ കാര്യം എന്ന് പറയാം. ഇന്നലത്തെ എപ്പിസോഡിൽ നമ്മൾ കണ്ടതാണ് ആദില ശരിക്കും അനീഷിനെ ട്രിഗർ ചെയ്ത്, അല്ല തിരിച്ചും പറയാം, അനീഷ് ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു നമ്മുടെ ആദിലേനെ പാത്രം കഴുകാത്തതിൻ്റെ ആ ഒരു കാര്യം പറഞ്ഞിട്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവിടെ കിച്ചണിൽ ഭയങ്കര ഒച്ചപ്പാടും ബഹളമൊക്കെ ആയി. അതിനുശേഷം നൂറ പോയി അതിലെടുത്ത് പറയുന്നുണ്ട് ഇങ്ങനെയൊന്നും കാണിക്കാൻ പാടില്ല. അതിൽ പോയി ബെഡൊക്കെ വലിച്ച് ഇടുന്നുണ്ട് അനീഷിൻ്റെ. അങ്ങനത്തെ കുറേയധികം സംഭവ വികാസങ്ങൾ ഇന്നലെ നടന്നതാണ്. അപ്പോൾ അതിനെ ചൊല്ലിയിട്ടുള്ള ഡിസ്കഷനാണ്. അപ്പോൾ ഷാനവാസ് പറയുക, ഇങ്ങനെ ഒരാളെയും പുറകെ കിടന്ന് ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യരുത്, അത് അവർക്ക് മാക്സിമം ബുദ്ധിമുട്ടുണ്ടാക്കിയുള്ളൂ. അതേപോലെ എന്തോ കോയിൻസ് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്, അപ്പോൾ അതിനെ ചൊല്ലിയിട്ടായി. അതേപോലെ തന്നെ ചോക്ലേറ്റ് കിട്ടാത്തതിനുള്ള ചൊല്ലിയിട്ടുള്ള പ്രശ്നങ്ങളായി. ഇങ്ങനെ കുറേയധികം ചെറിയ ചെറിയ കാര്യങ്ങളാണ് കേട്ടോ അനീഷ് പറയുന്നത്. അപ്പോൾ ഈ ഷാനവാസ് പറയുന്നുണ്ട് അവർ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് ഒരു ചെറിയൊരു ഫണ്ണി ആയിട്ടുള്ള ഒരു കാര്യമാണ് അവർ കൊണ്ടുവരാൻ നോക്കുന്നത്. അപ്പോൾ ആ ഒരു ഫണ്ണിൽ നിങ്ങളും ഒരു ഭാഗമാക്കാൻ വേണ്ടിയിട്ട്, അല്ലാതെ നിങ്ങൾ പറയുന്ന പോലെ നിങ്ങളെ ടാർഗറ്റ് ചെയ്തിട്ടോ അല്ലെങ്കിൽ നിങ്ങളെ കളിയാക്കാനോ അങ്ങനെയൊന്നുമല്ല, ജസ്റ്റ് ഒരു ഫണ്ണായിട്ട് വേണ്ടി എടുക്കാന്നുള്ള രീതിയിലൊക്കെ ഷാനവാസ് അനീഷിനെ ഉപദേശിക്കുന്നുണ്ട്. അപ്പോൾ ഷാ അനീഷ് ഇടക്കിടക്ക് പറയാനുള്ള കാര്യമാണ് ഫ്രണ്ട്ഷിപ്പിൻ്റെ അളവുകോലിനനുസ അളവുകോലുണ്ട്, അത് അനുസരിച്ചിട്ടുള്ളവരെ മാത്രമാണ് ഞാൻ ആക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ. അപ്പോൾ ഷാനവാസ് എടുത്ത വഴിക്ക് ചോദിക്കുന്നുണ്ട്, ഈ അളവുകോൽ വെച്ചിട്ട് ആരാണ് ഈ ഫ്രണ്ട്ഷിപ്പിനെ മെഷർ ചെയ്യാൻ പോകുന്നത്, അളക്കാൻ നോക്കുന്നത്? അങ്ങനെയൊന്നുമില്ല, നമ്മളീ കാണിക്കുന്ന സ്നേഹമാണ് ഫ്രണ്ട്ഷിപ്പ്. വീട്ടിലുള്ള കർക്കശക്കാരനായിട്ടുള്ള അനീഷ് കുഞ്ഞുങ്ങളെ മീൻസ് അനിയനൊക്കെ ഉണ്ടായിരുന്നല്ലോ അനീഷിന്, അപ്പോൾ അവരെയൊക്കെ നല്ലൊരു ലെവലിലാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനത്തെ ഒരു കർക്കശക്കാരനായിട്ട് അനീഷ് മാറിയത്. ഇപ്പം അതൊക്കെ സാഹചര്യം മാറിയ എല്ലാവരും നല്ല നിലയിലെത്തി. ഇനി അനീഷ് അനീഷായിട്ട് തന്നെ വരൂ, ജീവിതത്തിലുള്ള സന്തോഷം കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെ കൊണ്ടുപോകൂ, അല്ലാതെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ആർക്കും ആരെയും ഇഷ്ടാവില്ല. ഞാൻ നല്ലൊരു ഫ്രണ്ട് ആയതുകൊണ്ടാണ് ഇതൊക്കെ പറഞ്ഞത് എന്നുള്ള രീതിയിൽ ഷാനവാസ് കുറേ ഉപദേശിക്കുന്നുണ്ട്. എന്നിട്ട് ഷാനവാസ് ഷാനവാസ് തന്നെ പറയുന്നുണ്ട്, കഴിഞ്ഞ ദിവസം അനീഷ് എന്താ ഭക്ഷണം കഴിക്കാതെ പോയിരുന്നല്ലോ. അപ്പം അനീഷിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, അനീഷ് വന്ന് ഫുഡ് കഴിക്കാൻ പറഞ്ഞു. അപ്പം അനീഷ് വേണ്ട, ഷാനവാസ് ഷാനവാസിൻ്റെ പണി നോക്കി പോകുന്നൊക്കെ അങ്ങനെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ ആട്ടി സംസാരിക്കുന്നതായിരുന്നു. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, ഞാൻ അത്രയും പുറകെ കിടന്ന് നീ എൻ്റെ അടുത്ത് എത്ര പ്രാവശ്യം പോകാൻ പറഞ്ഞു, ഞാൻ വീണ്ടും വീണ്ടും പുറകെ പട്ടീനെ പോലെ വന്ന് പുറകെ വന്ന് വിളിച്ചത് എനിക്ക് നിന്നോടുള്ള സ്നേഹം കൊണ്ടാണ്, അതൊക്കെയാണ് സ്നേഹം, അല്ലാതെ നീ പറയുന്ന പോലെ അളവുകോൽ വെച്ചിട്ട് മെഷർ ചെയ്യുന്നതല്ല സ്നേഹം എന്നൊക്കെ പറഞ്ഞ് മാക്സിമം കറക്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇത്രയൊക്കെ ഷാനവാസ് പറഞ്ഞിട്ടും അനീഷിനൊന്നും തിരിച്ചു പറയാനില്ല കേട്ടോ. ആകെ കൂടി പറഞ്ഞത് ആദില നൂറായിട്ട് എനിക്ക് പൊരുത്തപ്പെട്ട് പോകാൻ പറ്റില്ല, അത് തന്നെയാണ് ANEESH പറഞ്ഞുകൊണ്ടിരുന്നത്. അല്ലാതെ വേറെ ഒരു കാര്യം പോലും ഷാനവാസ് പറഞ്ഞതിനോട് എതിർത്ത് പറഞ്ഞില്ല കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസും അനീഷും നല്ല ഫ്രണ്ട്സ് തന്നെയാണ്. ഈ ഒരു സീസൺ തീരുമ്പോഴും അവർ അങ്ങനെ തന്നെ ആയിരിക്കട്ടെ എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കണേ. ഷാനവാസിന് അവസാനം കഷ്ടം തോന്നിയിട്ടാണോ എന്തോ ആളവിടെ നിന്ന് എണീറ്റ് പോയിട്ടോ. ഇപ്പം ലൈവിൽ നടന്ന കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.